അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതൊരു മാഷ വോയിസാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗ്രൂപ്പിൽ കണ്ടു. ഒന്നാമത് നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ സുന്നികൾ ഒരുമിച്ച് ചേരുമ്പോൾ ലീഗിന് അതുകൊണ്ട് എന്താണ് കോട്ടം വരാനുള്ളതാണ് ഇപ്പോഴും മനസ്സിലാവാത്തത്. ഇവരൊക്കെ സംസാരത്തിന്റെയൊക്കെ പിന്നിലുള്ള കാരണം അതാണല്ലോ. ഇപ്പോൾ എറണാകുളത്ത് സുന്നികൾ ഒരുമിച്ച് കൂടി നാല് സുന്നി സംഘടനകളും ഒരുമിച്ചൊരു പരിപാടി, അതും വഖഫ് ബില്ലിനെതിരായിട്ടുള്ള ഒരു പരിപാടി നടത്തിയപ്പോൾ അതിന് ഈ ലീഗിന് അതുകൊണ്ട് ബുദ്ധിമുട്ട് വന്നു എന്നും ലീഗിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ വഖഫ് ബില്ലിനെതിരുള്ള സമരം എങ്ങനെ ലീഗിനെ നശിപ്പിക്കാനുള്ളതാവല് നമുക്ക് മനസ്സിലാവണില്ല. പിന്നെ ഇയാളിതിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ? ഇയാൾ ഈ ലീഗിൻ്റെ കൊടിയും കൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്മായിൽ സാഹിബ് ഡൽഹി പോയി, ബോംബെ പോയി, ഉത്തരേന്ത്യയിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി. അവിടെ പോയപ്പോൾ ഡൽഹിക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് ഇസ്മായിലിൻ്റെ കൊടി നമുക്ക് വേണ്ട. പിന്നെ അവിടെ അപ്പുറത്ത് പോയപ്പോൾ ബോംബെ പോയപ്പോൾ ഇസ്മായിലിൻ്റെ കൊടി നമുക്ക് വേണ്ട, നമുക്ക് പാട്ട് മതി. അപ്പുറത്ത് പോയപ്പോൾ നമുക്ക് ഡാൻസ് മതി, കൊടി വേണ്ട. ഇങ്ങനെയൊക്കെ ഇയാളുടെ സാങ്കല്പികമായി ഇയാളുടെ കഥകൾ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ പറഞ്ഞതല്ലേ? അതൊക്കെ യാഥാർത്ഥ്യം, അതാണോ വസ്തുത? യഥാർത്ഥത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നത് 1947 സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെടുമ്പോൾ ഇതിന് ചുക്കാൻ പിടിച്ച പല നേതാക്കളുടെയും നാട്ടിൽ ഈ പാർട്ടിക്ക് ഒരു പേരുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 കേരളത്തിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല സമസ്തയുടെ പ്രധാന ലക്ഷ്യം നമുക്കറിയാം, കേരളത്തിൽ സുന്നികൾ അതുവരെ ഉണ്ടായിരുന്ന പാരമ്പര്യത്തിൽ നിന്ന് വിഘാതമായി ചില പുതിയ നവീന ആശയങ്ങളുമായിട്ട് വഹാബികൾ രംഗപ്രവേശനം ചെയ്തപ്പോൾ, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് അവർ രംഗപ്രവേശനം ചെയ്തപ്പോൾ അവരുടെ ആ മുസീബത്തിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപപ്പെടുന്നത് തന്നെ. ആ ദൗത്യം സമസ്ത അന്നും ഇന്നും എന്നും കൃത്യമായി നിർവഹിച്ചു പോരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വഹാബിസത്തിന് വേര് ഉറപ്പിക്കാൻ സാധിച്ചു, ക്ലിക്കാകാൻ സാധിച്ചു. എന്നാൽ കേരളത്തിൽ അവർക്ക് ഇന്നും ഗതി കിട്ടിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താ? സമസ്തൻ്റെ ഇടപെടൽ തന്നെയാണ്. അപ്പോൾ സമസ്ത അതിൻ്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കണം. പിന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ സമസ്തയുടെ അതിൻ്റെ അനുബന്ധമായി വരുന്ന കാര്യങ്ങളാണ്. അതിലും സമസ്തയോളം എത്തി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമൊന്നും കേരളത്തിലില്ല. വഹാബികളൊക്കെ പഴയ അഫ്ദലുലമൻ്റെ അവിടുന്ന് അപ്പുറം ഒരു പടി മുന്നോട്ട് പോയിട്ടില്ല. സമസ്തൻ്റെ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊന്നും എവിടെ എത്തി നിൽക്കുക? അപ്പോൾ എല്ലാ നിലക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആ ഈ പിന്നെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അത് ഈ മുസ്ലിം ലീഗ് ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ ഇതൊക്കെ ഉണ്ടായത്, സമസ്തക്കാർ ചെയ്യാൻ പറ്റിയത്, സമ്മേളനം നടത്താൻ പറ്റിയത്. ഇതൊക്കെ ആരോടൊപ്പം ഇതൊക്കെ പറയണത്? ഈ കാലത്ത് ഇതൊക്കെ പറയുന്ന ആളുകളുടെ അവരൊന്നും ഈ ലോകത്ത് ജീവിക്കുന്നവരെന്നല്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബ്രിട്ടീഷ് അധീനതയിലുള്ള ഇന്ത്യയിൽ സമ്മേളനവും പിന്നെ പ്രമേയങ്ങൾ അവതരിപ്പിച്ചതും സമ്മേളനം നടത്തിയതൊന്നും ചരിത്രം ഇവർക്കറിയില്ലേ? അന്നേ ഇവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് സമസ്ത, ആദർശ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട് സമസ്ത. പിന്നെ എങ്ങനെ ഇത് ലീഗ് വന്നതിൻ്റെ ശേഷമാണ് ഇതിനൊക്കെ സാധിച്ചതെന്നൊക്കെ എന്തടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെ പറയണത്? ഇതൊക്കെ ആരോടായി പറയണത്? പിന്നെ മാത്രമല്ല, യഥാർത്ഥത്തിൽ വസ്തുത അതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായത് കൊണ്ടാണ് നമ്മളൊക്കെ സ്നേഹിക്കുന്ന നമ്മുടെ പ്രസ്ഥാനമായ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനും കേരളത്തിൽ വേരുറപ്പിക്കാൻ സാധിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ട്? നമുക്കറിയാം, KM മൗലവി, അതേപോലെ മറ്റേ KM Seethi Sahib, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സ്വാതന്ത്ര്യാനന്തരം രൂപീകരിക്കുന്ന സമയത്ത് അവർ പല നിലക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും കേരളത്തിൽ അവർക്ക് ക്ലിക്കാകാൻ സാധിച്ചിട്ടില്ല. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഒന്നാമത് വഹാബി ലെവലിലുള്ള ആളുകളാണ് അതിൻ്റെ സ്ഥാപകർ എന്ന നിലക്ക് തന്നെ ഉമ്മത്ത് അതിൻ്റെ പിന്നാലെ പോയതുമില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്തല്ലേ ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ അവർ ലീഗിലേക്ക് എത്തിക്കുന്നത്. അതൊക്കെ ചരിത്രം അറിയുന്ന ആളുകൾക്കാർക്കും അറിയാലോ. നമ്മളിത് പറയുമ്പോൾ ലീഗ് വിരുദ്ധതയാണ് മറ്റേതാണെന്നും പറയേണ്ട കാര്യമല്ല. ഇത് ചരിത്രം വായിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഇതാണ് പരമാർത്ഥം. പിന്നെ അവിടെ സാങ്കല്പികമായൊരു കൊടിക്കഥയും കൊണ്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ ലീഗിനെതിരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്ന ആളല്ലേ, നമുക്കറിയുന്ന കാര്യമല്ലേ. ആ ബാഫഖി തങ്ങളെ കൂടെ നിർത്തിയാലേ നമുക്ക് ഇവിടെ പിടിച്ചിരിക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോഴല്ലേ തങ്ങളെ ലീഗിലേക്ക് കൊണ്ടുവരുന്നത്, തങ്ങളിലൂടെ ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ വാപ്പാനെ കൊണ്ടുവരുന്നത്. ഇതൊക്കെയല്ലേ യാഥാർത്ഥ്യം. കാരണം എന്താ, കേരളത്തിലുള്ള മുസ്ലിം ബഹുജന സാമാന്യം ഈ സംഘത്തിൻ്റെ കൂടെ, ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ഇതിനൊരു ആത്മീയ മുഖം ആവശ്യമാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ആദരണീയ വ്യക്തിത്വമാണ്, പൂക്കോയ തങ്ങൾ ആത്മീയ വ്യക്തിത്വമാണ്, ആദരണീയ വ്യക്തിത്വമാണ്. ഇവരെ കൂടെ നിർത്തിയാൽ ഈ ഉമ്മത്തിനെ നമുക്ക് കൂടെ നിർത്താൻ കഴിയും എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ഉമ്മത്ത് കൂടെ നിന്നതും അവരെ കണ്ടിട്ട് തന്നെയാണ് കൂടെ നിന്നത്. അത് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാവട്ടെ, പിന്നെ ഹൈദർ അലി ശിഹാബ് തങ്ങളാവട്ടെ, അവരൊക്കെ സമസ്തയോട് ചേർന്ന് നിന്നുകൊണ്ട്, ഈ ആത്മീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ടുമായപ്പോൾ ഈ ബഹുജന സാമാന്യം ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്നു. അതാണ് യാഥാർത്ഥ്യം. അത് എക്കാലത്തും ആ അവസ്ഥയിൽ തുടരുമ്പോൾ ആ ശക്തി ആ പ്രസ്ഥാനത്തിനുണ്ടാവും. ഇന്ന് ചില ആളുകൾ സമസ്തയിൽ നിന്ന് ആ പ്രസ്ഥാനത്തെ അടർത്തി മാറ്റാനും സമസ്തയുമായി ആ പ്രസ്ഥാനത്തിന് ബന്ധമില്ലാതെയാക്കാനൊക്കെ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അവർ വലിയ ലീഗിനെ സ്നേഹിക്കുന്ന ആളുകളാണ് രംഗത്ത് വരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ അവർ ലീഗിന് കോട്ടുണ്ടാക്കുന്ന ആളുകളാണ്. ആ അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈ പിന്നെ പൊതുസമൂഹം ആ പ്രസ്ഥാനത്തോട് അകലും എന്നതും ഒരു സ്വാഭാവികമായ പ്രതിഭാസം മാത്രമാണ്. അപ്പോൾ നിങ്ങളിനി പെട്ടെന്ന് മനസ്സിലാകാൻ ഞാൻ വേറൊരു കാര്യം പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉള്ള പ്രദേശങ്ങളിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിക്ക് കൃത്യമായ ഒരു വേരുണ്ട് അല്ലേ? കാരണം എന്താ, ഒരു സംഘബോധം. ബഹുമാനപ്പെട്ട പിന്നെ നമ്മുടെ സമസ്തയുടെ ആദ്യകാല പ്രസിഡന്റായിരുന്ന വരക്കൽ തങ്ങൾ പാപ്പ, അതേപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി തങ്ങൾ തുടങ്ങിയ ഒരു വലിയ വിഭാഗം പണ്ഡിതന്മാർ കാൽനടയായും കാളവണ്ടിയും യാത്ര ചെയ്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകളെ സംഘടിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വലിയൊരു പ്രസ്ഥാനത്തിനെ ഇവിടെ അവർ സ്ഥാപിച്ചു. അതിൻ്റെ തണലിലേക്ക് വന്നപ്പോൾ ആ തണലിൽ നിന്നുകൊണ്ട് അത് സംഘബോധമുള്ള ഒരു കമ്മ്യൂണിറ്റിൻ്റെ ഇടയിൽ ലീഗ് രാഷ്ട്രീയ പാർട്ടിക്ക് അത് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെപ്പോലെ പൂക്കോയ തങ്ങൾ ബാപ്പാനെ പോലത്തുള്ള ആളുകൾ ഇതിലേക്ക് എത്തിക്കുകയും ചെയ്തപ്പോൾ വളരാൻ സാധിച്ചു. അതാണ് യാഥാർത്ഥ്യം. അതിലപ്പുറം പറയണതൊക്കെ ഊഹക്കഥകൾ മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സമസ്തൻ്റെ സാന്നിധ്യം ഇല്ലാത്ത സ്ഥലങ്ങളിൽ മുസ്ലിം ലീഗിന് വല്ല അഡ്രസ്സും ഉണ്ടോ? വല്ല പേരുണ്ടോ? ഇല്ല. കേരളത്തിൽ തന്നെ സമസ്തയുടെ സ്വാധീന മേഖലയിലല്ലാതെ മുസ്ലിം ലീഗിന് വല്ല സ്വാധീനമുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളം ഒട്ടുക്കും. അതോടൊപ്പം കേരളത്തിൻ്റെ പുറത്ത് കർണാടക, തമിഴ്നാട്, ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ സമസ്തയുടേതായ പ്രവർത്തനങ്ങൾ ശക്തമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ലക്ഷദ്വീപാവട്ടെ, അന്തമാൻ ദ്വീപാവട്ടെ, അവിടെയൊക്കെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ ശക്തമാണ്. അവിടെ ഒന്നും ലീഗിൻ്റെ അഡ്രസ്സ് പോലുമില്ല. അന്തമാനിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടല്ലോ, അന്തമാനിലൊന്നും മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ സംഭവമല്ല. അപ്പോൾ അവിടെയൊക്കെ പോയി ലീഗ് ഇല്ലാത്തതുകൊണ്ട്, ലീഗ് ഉള്ളതുകൊണ്ടാണ് സമസ്ത ഉണ്ടായതെന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ച് വെക്കേണ്ടി വരും. അല്ലാതെ എന്താ കാട്ടുക? ഈ കോലത്തിലുള്ള മാഷന്മാരും ഡോക്ടർമാരൊക്കെ ഈ ആദ്യം വോയിസ് ആയിട്ട് വന്നാൽ. അപ്പോൾ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഇതുപോലെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ട് ലീഗിനെ തകർക്കാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇത്തരം ആളുകളിൽ നിന്ന് നമ്മുടെ പാർട്ടിയെ നമുക്ക് രക്ഷപ്പെടുത്തണം. ഒരിക്കലും മുസ്ലിം ലീഗ് തളരാൻ പാടില്ല. മുസ്ലിം ലീഗ് ശക്തമായ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രാഷ്ട്രീയ സ്വരമായിട്ട് കേരളത്തിൽ നിലനിൽക്കണം. അതിന് യാഥാർത്ഥ്യങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് പോകണം. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിൻ്റെ ആദർശ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ചേർന്ന് നിന്ന് പോകണം. വഹാബികൾ എങ്ങനെ ലീഗിനെ വളർത്താൻ ശ്രമിക്കുമോ? ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ KM Seethi സാഹിബിനൊക്കെ വളർത്താൻ സാധിക്കേണ്ടിയിരുന്നില്ലേ? അത് നടക്കൂല എന്ന് കണ്ടപ്പോഴല്ലേ ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളെ പൂക്കോയ തങ്ങളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചതും ഒക്കെ. അപ്പോൾ ഈ പ്രസ്ഥാനവുമായി ചേർന്ന് നിന്ന് പോകുമ്പോഴേ ലീഗിന് വളർച്ച ഉണ്ടാവുള്ളൂ. അതിലപ്പുറമുള്ളത് ലീഗിനെ തകർക്കുകയുള്ളൂ. അങ്ങനത്തെ ശക്തികളിൽ നിന്ന് ലീഗിനെ നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട് ഇൻഷാ അള്ളാഹ്. ഇതാണ് വസ്തുത. അസ്സലാമു അലൈക്കും.